ലിയോ ഇതിൽ കൂടെ വെള്ളം കളഞ്ഞ്? ഈ വെള്ളം ആരാ ഇതിലെ കളഞ്ഞ്? ആരാ വെള്ളം കളഞ്ഞ്? ലിയോ, ഈ വെള്ളം ആരാ ഇതിലെ കളഞ്ഞ്? ഞാൻ ചോദിച്ചതിന് കൊഞ്ചാനല്ല പറയണത്. ഈ വെള്ളം ആരാ ഈ ഈ വെള്ളം ആരാ ഇവിടെ കളഞ്ഞ്? ഈ വെള്ളം ആരാ കളഞ്ഞ്? ഏ, ചോദിക്കുന്നതിന് ഉത്തരം പറയാം. ഇതാരാ വെള്ളം കളഞ്ഞ്? ആരാ കളഞ്ഞ്? കൊഞ്ചല്ലേ? ഏ, ഇറങ്ങണ്ട ഇറങ്ങണ്ട. എന്തിനാ ഈ കൊഞ്ചിന്? ആ വെള്ളം ആരാ ഇവിടെ കളഞ്ഞ്? ഇത് കൂടെയൊക്കെ വെള്ളം ആരാക്കി? അടി കിട്ടും കേട്ടോ. ലിയോ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, പോലെ പോലെ ഇവിടെ വാ. ആരാ ഈ വെള്ളം കളഞ്ഞ് പറയും? കൂട്ടിൽ ആരാ ഇത് കൂടെയൊക്കെ വെള്ളം കളഞ്ഞ്? ആരാ വെള്ളം കളഞ്ഞ്? ആരാ വെള്ളം കളഞ്ഞ്? ഞാൻ ചോദിച്ചേ കേൾക്കണ്ടയ്യേ. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ആരാ വെള്ളം കളഞ്ഞ്? വെള്ളത്തിൽ എന്തിനാ കളിച്ചേ? ഏ, ഇവിടെ വാ ലിയോ, ലിയോ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, പുറത്ത് വാ, ഇവിടെ വാ, ചോദിക്കട്ടെ. ഇതാരാ വെള്ളം കളഞ്ഞതിൽ? അങ്ങോട്ടല്ല എന്റെ മേത്ത് കൂടെയൊക്കെ വെള്ളമായത്. ആരാ വെള്ളത്തിൽ കയറിയിരുന്നേ? ആരാ വെള്ളത്തിൽ കയറിയിരുന്നേ? ഇവിടെ വാ, ഇവിടെ വാ. ആരാ വെള്ളത്തിൽ കയറിയിരുന്നേ? ഏ, ആരാ വെള്ളത്തിൽ കയറിയിരുന്നേ? ഇനി ചെയ്യോ? ഇനി ചെയ്യോ അങ്ങനെ? ഏ, ചെയ്യോ? അപ്പം എന്റെ കയ്യിലൊക്കെ ഫുള്ള് വെള്ളമല്ലേ? അല്ലേ? ആണോ അല്ലയോ? ഇടി, ഇതെന്തടി എന്റെ മേത്ത്? ഷൂ, ഞാൻ അങ്ങനെ ചെയ്യോ? ഏ, അടി കിട്ടേണ്ടി വരുമോ? അടി കിട്ടണോ ലിയോയ്ക്ക്? ലിയോയ്ക്ക് അടി കിട്ടണോ ചുന്ദരിയെ? അപ്പോൾ വേണ്ടാത്തതിന് നിൽക്കണോ? ഇത് കൂടെ ഒന്നും വെള്ളമാക്കരുത് ഞാൻ പറഞ്ഞിട്ടില്ലേ? ഏ, കൈ കൊണ്ട് സോറി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല കേട്ടോ. ഇനി വെള്ളമാക്കരുത് കേട്ടോ. കേൾക്കണ്ടോ? വീഴും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈ എന്നാൽ. ഞാൻ അവിടെ ഇരുന്നോളൂ. പോയി കടന്നുറങ്ങിക്കേ. കൂട്ട് പോയി കിടക്ക്. ചെല്ല്, അവിടെ പോക്കോ. ഇവിടേക്കല്ല. ഏ, മതി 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 മതി. പോയി ചെല്ല്, ചെല്ല്, ചെല്ല് വേണേ. ഇന്നെ നക്കി കൊഞ്ചൊന്നും വേണ്ട. അയ്യോ അയ്യോ, സ്നേഹിച്ച് സ്നേഹിച്ച് എന്റെ പൊന്നോ. പോയിക്കേ. ചെല്ല്, പോയി കിടന്നുറങ്ങിക്കോ. Good girl. ഇതോളെ കൂടിന്റെ ഇതാട്ടോ, അതായത് ഒളിച്ചിരിക്കാനുള്ള സ്ഥലം. അവിടേക്ക് വെയിലൊന്നും വലിയ വിഷയമല്ല. ഉറങ്ങിക്കോ, പോയി ഉറങ്ങിക്കോ. ആയി, വെള്ളത്തിൽ നിന്ന് ഇറങ്ങിക്കേ. വെള്ളത്തിൽ നിന്ന് കുടിക്കാനുള്ള വെള്ളമല്ലത്. ഓള് കുളിക്കാനുള്ള വെള്ളം മാതിരി അതിൽ കളിക്കുന്നത്. എവിടെ ലിയോ? എവിടെ ലിയോ? ഒളിച്ചേ. ആ കണ്ടേ. അവിടെ ഇരുന്നോട്ടോ. Good girl. Tata.